കപ്പിൾസ് എങ്ങനെയുണ്ട്?
എന്താ
പുതിയ കപ്പിൾസ് എങ്ങനെയുണ്ട്?
വെരി ക്യൂട്ടല്ലേ?
കോസ്റ്റ്യൂം ആണല്ലോ കൂടുതൽ ട്രെൻഡിങ്.
അവരുടെ ബ്യൂട്ടിഫുൾ അല്ലേ? രണ്ടുപേരും അടിപൊളിയായിട്ടുണ്ട്.
കുടുംബത്തിലെ ഒരാളോട് കല്യാണം, ഒന്നര കുടുംബത്തിലെ ഒരാൾ മാരേജ് ആയിരുന്നു.
ഇതെന്റെ ചെ- ഇതെന്റെ ചെറിയമ്മയാ. ഇത് ചെറിയമ്മ എന്ന് കാണുന്നതാണ് ഗോപിക. എന്താണെങ്കിൽ ജി പി ചെറിയച്ഛനായാലും എനിക്ക് മാറ്റാൻ പറ്റൂല. അപ്പം അവളെ ഹാപ്പിനെസ് ആണ് ഇന്ന് ഞങ്ങൾ ഞാനും ഇസാനെ കണ്ടല്ലോ. ഓക്കെ, അപ്പം thank you.
എൻ്റെ കുഞ്ഞനുജൻ്റെ ഈ കല്യാണത്തിന് ഏറ്റവും നല്ല രീതിയിലുള്ള ദൈവാധീനവും ഐശ്വര്യവും നല്ലൊരു ദാമ്പത്യ ജീവിതം ഉണ്ടാവട്ടെ എന്ന് മാത്രം ഈ അവസരത്തിൽ ഞാൻ ആശംസിക്കുന്നു. ഓക്കെ, സന്തോഷം കേട്ടോ.
ഭക്ഷണമൊക്കെ എങ്ങനെയുണ്ടായിരുന്നു?
പറയണോ? നോൺ വെ നോണൊന്നും ഇല്ലായിരുന്നു, വെജായിരുന്നു. സൂപ്പറായിരുന്നു. നല്ല നല്ല ആ ഈ ഐശ്വര്യം എല്ലാം ഇതിനകത്തുണ്ടായിരുന്നു. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും ഐശ്വര്യങ്ങളെല്ലാം ഉണ്ടാവട്ടെ കേട്ടോ, ദൈവാധീനങ്ങൾ.
എങ്ങനെയുണ്ട് പുതിയ കപ്പിൾസ് എങ്ങനെയുണ്ട്?
അടിപൊളി. നല്ലൊരു ആ, നല്ലൊരു ദാമ്പത്യ ജീവിതം ആശംസിക്കുന്നു.
ഇത് ഈ ഈ മാല എന്താണ്?
ടെറാക്കോട്ടയാണ്. എന്റെ വണ്ടി വന്നേ.
ശരി
ഹലോ, ഞാൻ നേരത്തെ കണ്ടില്ല. ശരി. കഴിച്ചോ?
ഏലൂർ മുഴുവൻ കണ്ട ആളാന്ന് പറഞ്ഞു, പക്ഷെ എന്നെ കണ്ട് മനസ്സിലായില്ലേ? It's okay, no problem. ശരി.
എല്ലാവരും പ്ലീസ് പ്ലീസ് പ്ലീസ്.
ഞാൻ എടുത്തിട്ടുണ്ട്. നാല് ഫോട്ടോ എടുത്തു.